നമസ്കാരം. പ്രശസ്ത കവി കാളിദാസന്റെ കഥയാണ് ഈ വീഡിയോയിലൂടെ അവതരിപ്പിക്കുന്നത്. പ്രാചീന കവികളും ആധുനിക കവികളും ഒരേപോലെ ആദരിക്കുന്ന അഗ്രഗണ്യനായ പുരാതന കവിയാണ് കാളിദാസൻ. പുരാണങ്ങളും നാട്ടുകഥകളും ഒരേ പാഠവത്തോടെ പുനരാവിഷ്കരിച്ച കവിയായിട്ടാണ് നിരൂപകർ കാളിദാസനെ കാണുന്നത്. സംസ്കൃത ഭാഷയ്ക്ക് കാളിദാസൻ നൽകിയ സംഭാവനകൾ മൂലം അദ്ദേഹത്തെ ഇന്ത്യൻ ഷേക്സ്പിയർ എന്ന് വിശേഷിപ്പിക്കാറുണ്ട്. കാളിദാസൻ ജീവിച്ചിരുന്ന കാലം ഏതെന്ന കാര്യത്തിൽ പല പണ്ഡിതന്മാർക്കും പല അഭിപ്രായമാണുള്ളത്. ക്രിസ്തുവിന് മുമ്പ് 2-ാം നൂറ്റാണ്ട് മുതൽ ക്രിസ്തുവിന് പിൻപ് 6-ാം നൂറ്റാണ്ട് വരെ അദ്ദേഹത്തിന്റെ ജീവിതകാലമായിട്ട് ആരോപിക്കപ്പെടുന്നുണ്ട്. ഭൂരിപക്ഷം പണ്ഡിതരുടെയും അഭിപ്രായത്തിൽ കാളിദാസൻ വിക്രമാദിത്യന്റെ സദസ്യനാണ് എന്നാണ് പറയപ്പെടുക. ശൈവമതക്കാരനായ രാജാവ് വിക്രമാദിത്യന്റെ സദസ്യനായതുകൊണ്ടായിരിക്കണം കാളിദാസൻ തന്റെ കൃതികളിൽ ശിവനെ ആരാധിക്കുന്നത്. വിക്രമാദിത്യന്റെ തലസ്ഥാനം ഉജ്ജയിനി ആയിരുന്നു എന്നും ഉജ്ജയിനിൽ വിക്രമാദിത്യന്റെ ഒരു കാളിക്ഷേത്രം പണികഴിപ്പിച്ചു എന്നതും ശ്രദ്ധേയമാണ്. പണ്ഡിത പാമര ഭേദമില്ലാതെ ആർക്കും ആസ്വദിക്കാവുന്നവയാണ് കാളിദാസ കൃതികൾ. യൂറോപ്പിൽ അറിയപ്പെട്ട ഇന്ത്യൻ കൃതികളിൽ ആദ്യത്തേതിൽ ഒന്ന് കാളിദാസന്റെ അഭിജ്ഞാന ശാകുന്തളമാണ്. ആദ്യം ഇംഗ്ലീഷിലേക്കും പിന്നീട് ഇംഗ്ലീഷിൽ നിന്ന് ജർമ്മൻ ഭാഷയിലേക്കും ഇത് മൊഴിമാറ്റം ചെയ്യപ്പെട്ടു. മേഘസന്ദേശം, രഘുവംശം, അഭിജ്ഞാന ശാകുന്തളം, കുമാരസംഭവം, ഋതുസംഹാരം, മാളവികാഗ്നിമിത്രം, വിക്രമോർവശീയം എന്നിവയാണ് കാളിദാസ കൃതികൾ. കന്നഡ ഭാഷയിലെ ചലച്ചിത്രങ്ങളായ മഹാകവി കാളിദാസ 1955-ലേത്, അതുപോലെ തന്നെ 1983-ലെ കവിരത്ന കാളിദാസ എന്നിവയും RR ചന്ദ്രന്റെ തമിഴ് സിനിമയായ 1966-ലെ മഹാകവി കാളിദാസ് എന്ന സിനിമയും കാളിദാസന്റെ ജീവിതത്തെ സംബന്ധിച്ച കലാസൃഷ്ടികളാണ്. മഹാകവി കാളിദാസു എന്ന പേരിൽ തെലുങ്കിലും 1960-ൽ ഒരു അദ്ദേഹത്തിന്റെ ജീവിതം സിനിമയാക്കിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ജീവിതകഥകളിലേക്ക് കടക്കാം. ഒരു ബ്രാഹ്മണ കുടുംബത്തിലാണ് കാളിദാസൻ ജനിച്ചത് എന്ന് പറയപ്പെടുന്നു. അദ്ദേഹം ബാല്യം മുതൽക്ക് തന്നെ യഥാക്രമം വിദ്യാഭ്യാസം ചെയ്യുകയും യുവാവ് ആയപ്പോഴേക്കും വലിയ വിദ്വാനായി തീരുകയും ചെയ്തു. അദ്ദേഹം ബാല്യകാലത്തിൽ തന്നെ വലിയ ശിവഭക്തനായി തീർന്നു. ശിവദർശനം കഴിക്കാതെ ഭക്ഷണം കഴിക്കുകയില്ലെന്നൊരു നിഷ്ഠയും അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്.
ഒരു ദിവസം യുവാവായ കാളിദാസൻ ദേവദർശനത്തിനായി ഒരു ശിവക്ഷേത്രത്തിൽ ചെന്നപ്പോൾ അവിടെ ദിവ്യനായ ഒരു യോഗീവര്യൻ ഇരിക്കുന്നുണ്ടായിരുന്നു. കാളിദാസൻ ആ യോഗിയെ പരിഹസിച്ചു. അതിനാൽ ആ ദിവ്യൻ കോപിച്ചു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, നീ പഠിച്ചതെല്ലാം മറന്ന് മൂഢനും മന്ദബുദ്ധിയുമായി തീരട്ടെ. അങ്ങനെ അദ്ദേഹം ശപിച്ചു. ആ ശാപവചനം കേട്ട് കാളിദാസൻ ദുഃഖിതനായി തീരുകയും ആ യോഗീശ്വരന്റെ പാദത്തിങ്കൽ വീണ് ക്ഷമായാചനം നടത്തുകയും ചെയ്തു. ആർദ്രമാനസനായ ആ ദിവ്യൻ, ഒരു കാലത്ത് നിനക്ക് ഭദ്രകാളി പ്രസാദം സിദ്ധിക്കുന്നതിന് ഇടയാകും, അപ്പോൾ നിന്റെ ബുദ്ധിമാന്ദ്യം നീങ്ങി പൂർവാധികം ബുദ്ധിമാനും വിദ്വാനുമായി തീരും എന്ന് പറഞ്ഞ് അനുഗ്രഹിച്ചു. എങ്കിലും അക്കാലം മുതൽ കാളിദാസൻ മൂഢനും മന്ദബുദ്ധിയുമായി തീരുകയും സ്വന്തം കുലാചാരങ്ങളെല്ലാം വിട്ട് ഒരു കൂട്ടം ആടുമേയ്ക്കുന്നവരുടെ കൂട്ടത്തിൽ കൂടി അലഞ്ഞു തുടങ്ങുകയും ചെയ്തു. അക്കാലത്ത് അവിടെ ഒരു പ്രഭുവിന്റെ പുത്രിയും സുന്ദരിയും വലിയ പണ്ഡിതയുമായിരുന്ന ഒരു കന്യകയുണ്ടായിരുന്നു. അവളുടെ യോഗ്യതകൾ കേട്ട് അനേകം യോഗ്യന്മാർ അവളെ വിവാഹം ചെയ്യാനായി വന്നു. എന്നാൽ ആ കന്യക ശാസ്ത്രവാദത്തിൽ തന്നെ ജയിക്കുന്നവനെ മാത്രമേ താൻ ഭർത്താവായി വരിക്കുകയുള്ളൂ എന്ന് നിശ്ചയം ചെയ്തിരുന്നതിനാൽ വിവാഹത്തിനായി ചെന്നവരെയെല്ലാം അവൾ വാദത്തിൽ തോൽപ്പിച്ചയച്ചു. അവളെ ജയിക്കാൻ കഴിയായികയാൽ ഏറ്റവും ഇച്ഛാഭംഗത്തോടു കൂടിയാണ് അവരെല്ലാം മടങ്ങിപ്പോയത്. അതിനാൽ പിന്നെ ആരും അവളെ വിവാഹം ചെയ്യാൻ വരാതെയായി. കന്യകയ്ക്ക് വിവാഹപ്രായം കഴിഞ്ഞു തുടങ്ങിയപ്പോൾ അവളുടെ അച്ഛൻ ഇനി ശാസ്ത്രവാദവും മറ്റും വേണ്ട, യോഗ്യനായ ഒരാളെ ക്ഷണിച്ചു വരുത്തി കന്യയെ വിവാഹം ചെയ്തു കൊടുക്കണം എന്ന് നിശ്ചയിച്ചു. അദ്ദേഹം ഒരു എഴുത്തും കൊടുത്ത് ഓരോരുത്തരുടെ അടുക്കൽ തൻ്റെ ഭൃത്യന്മാരെ അയച്ചു. പക്ഷേ പഴയ അനുഭവം വെച്ച് ആരും വിവാഹത്തിന് വന്നില്ല. ഒടുക്കം പ്രഭു ആരെയെങ്കിലും വിളിച്ചു കൊണ്ടുവന്ന് കന്യയുടെ വിവാഹം ഉടനെ നടത്തിക്കണമെന്ന് നിർബന്ധിച്ചു. യോഗ്യന്മാരും വിദ്വാൻമാരുമായ അനേകം ആളുകൾ വന്നിട്ട് അവരെയൊക്കെ മടക്കി അയച്ച ഈ കന്യകയെ ഒരൊന്നാന്തരം മൂഢനെ കൊണ്ട് തന്നെ വിവാഹം ചെയ്യിപ്പിക്കണം എന്ന് ആ ഭൃത്യന്മാരെല്ലാവരും കൂടി കൂടിയാലോചിച്ച് നിശ്ചയിച്ചു. പിന്നെ അവർ ഒരു മൂഢനെ കിട്ടാനായിട്ട് അന്വേഷിച്ച് പുറപ്പെട്ടു. അങ്ങനെ ചെന്നപ്പോൾ കാഴ്ചയിൽ ഒരു നല്ല സുന്ദരനായ ഒരാൾ ഒരു വൃക്ഷശാഖയിൽ കയറിയിരുന്നു കൊണ്ട് അയാൾ ഇരിക്കുന്ന കമ്പിന്റെ കടയ്ക്കൽ മുറിക്കാൻ വെട്ടി തുടങ്ങുകയാണ്. ഇത് കണ്ടപ്പോൾ ഈ മനുഷ്യൻ ഒരു മൂഢൻ തന്നെയെന്ന് അവർ തീർച്ചപ്പെടുത്തി. ആടുകൾക്ക് തിന്നാൻ കൊടുക്കാനായിട്ടായിരുന്നു അയാൾ വൃക്ഷശാഖ മുറിക്കാൻ ശ്രമിച്ചത്. അയാളെ കുളിപ്പിച്ച് നല്ല വസ്ത്രങ്ങളും മറ്റും ധരിപ്പിച്ച് പ്രഭുഗ്രഹത്തിലേക്ക് ആ ഭൃത്യന്മാർ കൊണ്ടുപോയി. ആ മനുഷ്യൻ കാളിദാസനായിരുന്നു. ആ മനുഷ്യനെയും കൊണ്ട് ഭൃത്യന്മാർ പ്രഭുഗ്രഹത്തിൽ ചെന്നു. ഉടനെ അവർ തമ്മിലുള്ള വിവാഹവും നടത്തി. അധികം കഴിയുന്നതിന് മുമ്പേ കാളിദാസന്റെ സംസാരവും രീതികളും കണ്ടപ്പോൾ അയാളൊരു മന്ദബുദ്ധിയാണെന്ന് ആ സ്ത്രീക്ക് മനസ്സിലായി. അവർ അദ്ദേഹത്തെ നിരാകരിക്കുകയും ബഹിഷ്കരിക്കുകയും ചെയ്തു. കാളിദാസിന് അപ്പോൾ ബുദ്ധിക്ക് മാന്ദ്യം ഉണ്ടായിരുന്നുവെങ്കിലും പ്രഭുകന്യകയുടെ ഈ ധിക്കാരം അദ്ദേഹത്തിന് ഒട്ടും തന്നെ സഹ്യമായില്ല.
അദ്ദേഹം അപ്പോൾ തന്നെ അവിടെ നിന്നിറങ്ങി വനത്തിലുണ്ടായിരുന്ന ഒരു ഭദ്രകാളി ക്ഷേത്രത്തിലേക്ക് പോയി. രാത്രികാലങ്ങളിൽ മനുഷ്യരാരെങ്കിലും അവിടെ ചെന്നാൽ ദേവിയുടെ ഭൂതഗണങ്ങൾ പിടിച്ചു ചീന്തി ചോര കുടിച്ചു കൊല്ലുകയോ അല്ലെങ്കിൽ ദേവി പ്രസാദിച്ച് അനുഗ്രഹിക്കുകയോ രണ്ടിലൊന്ന് സംഭവിക്കുമെന്നുള്ള കാര്യം തീർച്ചയായിരുന്നു. എന്തും വരട്ടെ എന്ന് തീരുമാനിച്ചുകൊണ്ടാണ് കാളിദാസൻ അങ്ങോട്ട് പോയത്. അദ്ദേഹം അവിടെ ചെന്നപ്പോൾ ദേവി പുറത്തിറങ്ങി എവിടെയോ പോയിരിക്കുകയായിരുന്നു. വാതിൽ തുറന്നു കിടന്നിരുന്നു. കാളിദാസൻ അകത്ത് കയറി വാതിൽ അടച്ചു സാക്ഷിയിട്ടുകൊണ്ട് അവിടെ ഇരുന്നു. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ ദേവി മടങ്ങി വന്നു. അപ്പോൾ ക്ഷേത്രം അടച്ച് സാക്ഷിയിട്ടിരിക്കുന്നതായി കണ്ട് ദേവി അകത്താര് എന്ന് ചോദിച്ചു. അപ്പോൾ കാളിദാസൻ വാതിൽ തുറക്കാതെ ധൈര്യസമേതം പുറത്താര് എന്ന് ചോദിച്ചു. മനുഷ്യസഞ്ചാരം തുടങ്ങുന്നതിന് മുമ്പ് അകത്ത് കടക്കേണ്ടത് ദേവിക്ക് അത്യാവശ്യമായിരുന്നതിനാൽ ദേവി തിരക്ക് പിടിച്ച് പുറത്ത് കാളി എന്ന് പറഞ്ഞു. അപ്പോൾ കാളിദാസൻ എന്നാൽ അകത്തങ്ങയുടെ ദാസൻ എന്ന് പറഞ്ഞു, മറുപടി പറഞ്ഞു. അത് കേട്ട് ദേവി പ്രസാദിച്ചു. കാളിദാസ, നിനക്കെന്തു വേണം? വാതിൽ തുറക്കുക എന്ന് വീണ്ടും പറഞ്ഞു. അത് കേട്ട് കാളിദാസൻ എനിക്ക് വിദ്യയാണ് വേണ്ടത്, അത് തന്നല്ലാതെ ഞാൻ വാതിൽ തുറക്കുകയില്ല എന്ന് പറഞ്ഞു. ഉടനെ ദേവി എന്നാൽ നിന്റെ നാവ് ഈ വാതിൽ പഴുതിലൂടെ പുറത്തേക്ക് കാട്ടുക എന്ന് പറയുകയും കാളിദാസൻ നാവ് പുറത്തേക്ക് കാട്ടിക്കൊടുക്കുകയും ദേവി ഉടനെ തൻ്റെ ശൂലാഗ്രം കൊണ്ട് ആ നാവിൽ വിദ്യാപ്രദമായ ചിന്താമണി മന്ത്രം എഴുതുകയും തൽക്ഷണം കാളിദാസന്റെ ബുദ്ധി തെളിയുകയും അദ്ദേഹം വലിയ വിദ്വാനാവുകയും ചെയ്തു. ഉടനെ കാളിദാസൻ വാതിൽ തുറന്ന് ദേവിയുടെ മുമ്പിൽ ചെന്ന് അപ്പോൾ പെട്ടെന്നുണ്ടാക്കിയ ഏതാനും സ്തോത്ര പദ്യങ്ങൾ ചൊല്ലി ദേവിയുടെ പാദത്തിങ്കൽ വീണ് നമസ്കരിച്ചു. ഉടനെ ദേവി ക്ഷേത്രത്തിനകത്ത് കടന്ന് സ്വന്തം സ്ഥലത്ത് ഉപവിഷ്ടയായി. കാളിദാസൻ ദേവിയെ വീണ്ടും വന്ദിച്ചുകൊണ്ട് പുറത്തേക്ക് പോവുകയും ചെയ്തു. ദേവി പ്രസാദിച്ച് കാളിദാസ എന്ന് വിളിച്ചപ്പോഴാണ് അദ്ദേഹത്തിന് ആ പേര് ലഭിച്ചത്. അതിനു മുമ്പ് അദ്ദേഹത്തിന്റെ പേര് വേറെ എന്തോ ആയിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. നേരം വെളുത്തപ്പോൾ കാളിദാസ മഹാകവി താൻ വിവാഹം ചെയ്ത ആ പ്രഭു പുത്രിയുടെ അടുക്കലേക്ക് ചെന്നു. അവിടെ എത്തിയപ്പോൾ കാളിദാസന്റെ പത്നി അസ്ഥി കഞ്ചിത് വാഗാർത്ഥ, അതായത് പ്രത്യക്ഷമായ ജ്ഞാനം അങ്ങേക്ക് കൈവന്നിട്ടുണ്ടോ എന്നന്വേഷിച്ചു. മുമ്പേ തന്നെ ഏറ്റവും സുന്ദരനായിരുന്ന അദ്ദേഹം ഒരു വിദ്വാനും കവിയുമായി തീർന്നിരിക്കുന്നു എന്നുകൂടി അറിഞ്ഞപ്പോൾ ആ സ്ത്രീക്ക് അദ്ദേഹത്തോട് വലിയ സ്നേഹവും ആദരവും അനുരാഗവും ഒക്കെ തോന്നി. എങ്കിലും തന്നെ ധിക്കരിച്ച് ബഹിഷ്കരിച്ചവളെ താൻ ഭാര്യയായി സ്വീകരിക്കുന്നത് ഹിതമല്ല എന്ന് തോന്നുകയാൽ കാളിദാസൻ അവിടെ നിന്ന് പോയിക്കളഞ്ഞു. എന്നാൽ ആ സ്ത്രീയെ അദ്ദേഹം ബഹുമാനിക്കാതിരുന്നില്ല. ആ സ്ത്രീ ആദ്യം പറഞ്ഞ വാക്യത്തിലെ മൂന്ന് പദങ്ങളും എടുത്ത് ആദ്യം ചേർത്ത് അദ്ദേഹം മൂന്ന് കാവ്യങ്ങളുണ്ടാക്കി. കുമാരസംഭവം അസ്ഥി എന്ന പദത്തോടെയും, മേഘദൂതം കശ്ചിത് എന്ന പദത്തോടെയും, രഘുവംശം വാഗാർത്ഥ എന്ന പദത്തോടെയും ആരംഭിക്കുന്നു. ഈ കാവ്യത്രയം കാളിദാസരുണ്ടാക്കിയത് ആ സ്ത്രീയുടെ സ്മാരകമായിട്ടാണെന്നാണ് പറയപ്പെടുന്നത്. പിന്നീട് കാളിദാസ കവി വിക്രമോർവശീയം, മാളവികാഗ്നിമിത്രം, ശാകുന്തളം എന്നിങ്ങനെ 3 നാടകങ്ങളുണ്ടാക്കി. ആദ്യം പറഞ്ഞ 3 കാവ്യത്രയവും രണ്ടാമത് പറഞ്ഞ നാടകത്രയവും കൊണ്ട് അദ്ദേഹം അതിപ്രശസ്തനായി തീർന്നു. കാളിദാസൻ ഭോജരാജാവിന്റെ സദസ്സിൽ ചെന്നതിൽ പിന്നെ ചില കഥകളുണ്ട്. ഭോജരാജാവ് വിദ്വാൻമാരെയും കവികളെയും ബഹുമാനിക്കുകയും സമ്മാനങ്ങൾ നൽകുകയും ചെയ്യുമായിരുന്നു. അതിനാൽ വിദ്വാൻമാരെന്നും കവികളെന്നും മറ്റും പറഞ്ഞ് അസംഖ്യം ആളുകൾ പ്രതിദിനം അദ്ദേഹത്തിന്റെ അടുക്കൽ വന്നു തുടങ്ങി. അവരിൽ ചിലർ ഒട്ടും യോഗ്യതയില്ലാത്ത മൂഢന്മാരായിരിക്കും. അങ്ങനെയുള്ളവരുടെ ഉപദ്രവം കുറയ്ക്കാൻ വേണ്ടി ഭോജരാജാവ് സായണൻ എന്നും മായണൻ എന്നും പേരായ 2 വിദ്വാൻമാരെ വാതിൽ കാവൽക്കാരായി നിയമിച്ചു. രാജാവിനെ കാണാനായിട്ട് ആരെങ്കിലും വന്നാൽ ചില ചോദ്യങ്ങൾ ചോദിച്ച് പരീക്ഷിച്ച് യോഗ്യരാണെന്ന് തോന്നുന്നവരെ മാത്രമേ രാജസന്നിധിയിലേക്ക് കടത്തിവിടാവൂ എന്ന് ചട്ടം കെട്ടുകയും ചെയ്തു. അങ്ങനെ ഇരിക്കെയാണ് കാളിദാസൻ അവിടെ എത്തുന്നത്. അദ്ദേഹം ഗോപുരവാതിൽക്കൽ ചെന്ന് ദ്വാരപാലകന്മാരോട് തനിക്ക് രാജാവിനെ കാണണമെന്ന് ആവശ്യപ്പെട്ടു. ഉടനെ ദ്വാരപാലകന്മാർ കാളിദാസനോട് സൃഷ്ടിസ്ഥിതി സംഹാരകർത്താക്കന്മാരായിരിക്കുന്ന ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരിൽ വിഷ്ണുവിനെയും ശിവനെയും എല്ലാവരും പൂജിക്കുന്നു. സൃഷ്ടികർത്താവായ ബ്രഹ്മാവിനെ ഭൂലോകത്തിൽ ആരും പൂജിക്കാത്തത് എന്താണ് എന്ന് ചോദിച്ചു. അതിനുത്തരമായിട്ട് കാളിദാസൻ പറഞ്ഞു, പെണ്ണാടിന്റെ കഴുത്തിലെ മുലയും ഒട്ടകത്തിന്റെ കഴുത്തും മൂക്കിനകത്ത് രോമവും വെറുതെ നിങ്ങളെയും സൃഷ്ടിച്ചതുകൊണ്ടാണ് ഭൂമിയിൽ ബ്രഹ്മാവിനെ ആരും പൂജിക്കാതെയായത് എന്നർത്ഥം വരുന്ന ഒരു ശ്ലോകം ചൊല്ലി. അത് കേട്ട് അവർ ലജ്ജിച്ചു നിന്നപ്പോൾ കാളിദാസൻ അകത്ത് കയറി രാജസദസ്സിലേക്ക് പോയി. അദ്ദേഹം അകത്ത് ചെന്നപ്പോൾ രാജാവ് സഭാമണ്ഡപത്തിൽ നിന്ന് മറ്റേ ഒരു മാളികയിലേക്ക് പോയിരിക്കുകയായിരുന്നു. സഭയിൽ ചെന്നിരുന്ന കവികളിൽ ശങ്കരകവി എന്നൊരാൾക്ക് മാത്രം 12 ലക്ഷവും ബാക്കി എല്ലാവർക്കും ഓരോ ലക്ഷവും വീതം നാണയം സമ്മാനം കൊടുത്തിട്ടാണ് രാജാവ് പോയത്. രാജാവ് അങ്ങനെ ചെയ്തത് ന്യായമല്ലെന്നും ശങ്കരകവിക്ക് തങ്ങളെക്കാൾ കൂടുതലായി എന്ത് യോഗ്യതയാണുള്ളതെന്നും മറ്റും പറഞ്ഞ് മറ്റുള്ള കവികൾ ലഹള കൂട്ടിക്കൊണ്ടിരുന്നപ്പോഴാണ് കാളിദാസൻ സഭാസ്ഥലത്ത് ചെന്നത്. കാളിദാസൻ കവികളുടെ വഴക്ക് കേട്ടിട്ട് രാജാവിന്റെ അഭിപ്രായം എന്തെന്നറിയാതെ നിങ്ങൾ ലഹളയുണ്ടാക്കുന്നത് ശരിയല്ല. ശങ്കരൻ രുദ്രനാണല്ലോ. ഏകാദശ രുദ്രന്മാർക്ക് 1 ലക്ഷം വീതം കണക്കാക്കിയാൽ പിന്നെ ശങ്കരകവിക്ക് നിങ്ങളോടൊപ്പം 1 ലക്ഷമല്ലേ ഉള്ളൂ. ഇതായിരിക്കാം രാജാവിന്റെ അഭിപ്രായം എന്ന് പറഞ്ഞു. കാളിദാസന്റെ യുക്തി കേട്ട് എല്ലാവരും സന്തോഷിച്ചു. അപ്പോൾ അത് കേട്ടിരുന്ന രാജാവ് താഴേക്കിറങ്ങി വന്ന് കാളിദാസനെ അനുമോദിച്ച് കൈക്ക് പിടിച്ച് മാളികയിലേക്ക് കൊണ്ടുപോയി. അദ്ദേഹത്തിനെ സൽക്കാരം ചെയ്തിരുത്തി അവിടെ സംസാരിച്ചിരുന്നു. കാളിദാസൻ സന്തോഷിച്ച് രാജാവിനെ സ്തുതിച്ച് ശ്ലോകങ്ങൾ ആലപിച്ചു. നേരം സന്ധ്യയായപ്പോൾ രാജാവ്, സുഖവേ, ഈ സന്ധ്യയെ വർണ്ണിച്ചാലും എന്ന് പറഞ്ഞു. ഉടനെ കാളിദാസൻ ഒരു മനോഹര ശ്ലോകം ചൊല്ലി. രാജാവ് സന്തോഷിച്ച് കാളിദാസന് ധാരാളം സമ്മാനങ്ങൾ നൽകി. പിന്നെ ക്രമേണ ഭോജരാജാവും കാളിദാസനും തമ്മിൽ പ്രാണസ്നേഹിതന്മാരായി തീർന്നു.
പണ്ഡിത സദസ്സിൽ കാളിദാസന് പ്രമുഖ സ്ഥാനം ലഭിച്ചതിൽ മറ്റുള്ള പണ്ഡിതന്മാർക്ക് പകയുണ്ടായിരുന്നു. എല്ലാവരും കൂടി ആലോചിച്ച് ഒരു കൗശലം ചെയ്തു. രാജാവിൻ്റെ മുറുക്കാനുണ്ടാക്കി കൊടുക്കുന്നവളായ തരംഗവതി എന്ന ദാസിക്ക് ചില സമ്മാനങ്ങളും മറ്റും കൊടുത്ത് അവളെ സ്വാധീനപ്പെടുത്തിയിട്ട് രാജാവ് കാളിദാസനെ ഈ ദിക്കിൽ നിന്നും പറഞ്ഞയക്കാൻ തക്ക വിധത്തിൽ നീ എന്തെങ്കിലും ഒരു കൗശലമുണ്ടാക്കണം എന്ന് പറഞ്ഞു. അവളത് സമ്മതിക്കുകയും ചെയ്തു. ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഒരു ദിവസം രാജാവ് അത്താഴം കഴിച്ച് തനിച്ച് കിടന്നിരുന്ന സമയത്ത് ആ ദാസി അദ്ദേഹത്തിന്റെ അടുക്കൽ ചെന്ന് മുറുക്കാനുണ്ടാക്കി കൊടുത്തിട്ട് കാൽ തലോടിക്കൊണ്ടിരുന്നു. അങ്ങനെ ഇരുന്നപ്പോൾ അവൾ നിദ്ര ബാധിച്ചതായി നടിച്ചു അവിടെ തന്നെ കിടന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ ഉറക്കത്തിൽ പറയുന്ന വിധത്തിൽ, സഖി കനകമാലിനി, ആ കാളിദാസൻ മഹാദുർബുദ്ധിയാണ്. അയാൾ ദാസി വേഷം ധരിച്ച് അന്തപുരത്തിൽ കടന്ന് രാജാവിന്റെ പത്നിയായ ലീലാദേവിയോടുകൂടി രമിക്കുന്നു. ഇത് കഷ്ടമല്ലേ എന്ന് ഉറക്കത്തിൽ പറയുന്നമാരെ ആ സ്ത്രീ പറഞ്ഞു. രാജാവ് ഇത് കേട്ട് എഴുന്നേറ്റ് ദാസിയോട്, എടി തരംഗവതി, നീ ഉറങ്ങിക്കിടക്കുന്നുവോ അതോ ഉണർന്നു കിടക്കുന്നുവോ എന്ന് ചോദിച്ചു. അവളൊന്നും മിണ്ടാതെ ഉറക്കം നടിച്ച് തന്നെ കിടന്നു. അപ്പോൾ രാജാവ് ഇത് അവളുടെ മനസ്സിലിരുന്നത് ഉറക്കത്തിൽ പറഞ്ഞതാണ്, സംഗതി വാസ്തവം തന്നെയായിരിക്കണം എന്ന് രാജാവ് തെറ്റിദ്ധരിച്ചു. പിറ്റേ ദിവസം കാളിദാസൻ രാജസന്നിധിയിൽ ചെന്നപ്പോൾ രാജാവ്, അല്ലയോ കവിയെ, പലതുകൊണ്ടും നിങ്ങൾ ഈ ദേശത്ത് താമസിക്കാൻ യോഗ്യനല്ലെന്ന് നമുക്ക് തോന്നിയിരിക്കുന്നു. അതിനാൽ ക്ഷണത്തിൽ ഈ ദേശം വിട്ടു പോയിക്കൊള്ളണം. കാരണമൊന്നും നാം വിസ്തരിക്കുന്നില്ല, അത് ചോദിക്കാൻ നിങ്ങൾക്ക് അവകാശവുമില്ല എന്ന് പറഞ്ഞു. ഉടനെ കാളിദാസൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. കാളിദാസൻ യാത്ര പറയുവാനായി വേശ്യാഗ്രഹത്തിൽ ചെന്നപ്പോൾ വേശ്യ, അല്ലയോ പ്രിയതമ, ഭവാൻ ആരോരും അറിയാതെ രഹസ്യമായി ഇവിടെ തന്നെ താമസിക്കണം, ഭവാനെ ഞാൻ സംരക്ഷിച്ചു കൊള്ളാം എന്ന് പറഞ്ഞു. കാളിദാസൻ അത് കേട്ട് രഹസ്യമായി അവിടെ തന്നെ താമസമുറപ്പിച്ചു. കാളിദാസൻ കൊട്ടാരത്തിൽ നിന്ന് പിരിഞ്ഞു പോയതിനു ശേഷം രാജാവ് വളരെ ദുഃഖിതനായി. ഭാര്യ ലീലാദേവി ഭർത്താവിനോട് കാര്യമന്വേഷിച്ചു. ഭാര്യ നിർബന്ധപൂർവ്വം ആവശ്യപ്പെട്ടപ്പോൾ രാജാവ് വിവരങ്ങൾ പറഞ്ഞു. തന്നെ അവിശ്വസിച്ചതിൽ ലീലാദേവി ദുഃഖിതയായി. അവർ പറഞ്ഞു, ആദ്യം എൻ്റെ സത്യസന്ധത ഞാൻ തെളിയിക്കും. അവർ വിറകുതടികൾ വരുത്തി കൂട്ടിച്ച് അതിന് തീ കൊളുത്തി പോയി കുളിച്ചു വന്ന് ആദിത്യദേവനെ നോക്കി തൊഴുതുകൊണ്ട്, അല്ലയോ ലോകസാക്ഷിയായ ഭഗവാനെ, ഞാൻ എൻ്റെ ഭർത്താവായ ഈ രാജാവിനെ അല്ലാതെ മറ്റൊരു പുരുഷനെ പ്രണയിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ ദേഹം ഈ അഗ്നിയിൽ വെന്ത് വെണ്ണീറാകട്ടെ, അല്ലെങ്കിൽ എൻ്റെ ചാരിത്രശുദ്ധിയെ തെളിയിക്കുക എന്ന് പറഞ്ഞിട്ട് അഗ്നിയിലേക്ക് ചാടി. ലീലാദേവി ഒരു രോമം പോലും കരിയാതെ അഗ്നിശുദ്ധിയായി അവിടെ നിന്നിറങ്ങി അന്തപുരത്തിലേക്ക് പോയി. അത് കണ്ട് രാജാവ് വിസ്മയം കൊണ്ടും പശ്ചാത്താപം കൊണ്ടും വിവശനായി. കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയ രാജാവ് ദേവിയോട് മാപ്പപേക്ഷിച്ചു. കാളിദാസനെ തിരികെ കൊണ്ടുവരാനും ദുഷ്ടകവികളെ നാടുകടത്താനും രാജാവ് തീരുമാനിച്ചു. ഏതാനും ദിവസങ്ങൾക്ക് ശേഷം രാജാവ് ഒരു സമസ്യയുണ്ടാക്കിക്കൊണ്ട് ഒരു ദിവസം സഭാമണ്ഡപത്തിൽ ചെന്നു. അപ്പോൾ കാളിദാസൻ ഒഴിച്ചുള്ള സകല കവികളും അവിടെ കൂടി. ഉടനെ രാജാവ് താനുണ്ടാക്കിയ സമസ്യ ചൊല്ലിക്കേൾപ്പിച്ചിട്ട് എല്ലാവരോടും കൂടി, ഈ സമസ്യ വേണ്ടതുപോലെ നിങ്ങൾ പൂരിപ്പിക്കണം. അത് നിങ്ങളാൽ സാധ്യമല്ലെങ്കിൽ നിങ്ങളെല്ലാവരും ഈ ദേശം വിട്ടു പോയിക്കൊള്ളണം. ഈ ദിക്കിൽ ആരെയും കണ്ടുകൂടാ എന്ന് പറഞ്ഞു. അത് പ്രാകൃതത്തിലുള്ള ഒരു ശ്ലോകാർത്ഥ സമസ്യയായിരുന്നു. അത് കേട്ടപ്പോൾ തന്നെ പൂരിപ്പിക്കുന്ന കാര്യം അസാധ്യമാണെന്ന് അവർക്ക് തോന്നി. എങ്കിലും ഇത് പൂരിപ്പിക്കുന്നതിന് 8 ദിവസത്തെ അവധി കിട്ടണമെന്ന് അവർ രാജാവിനോട് അപേക്ഷിക്കുകയും രാജാവ് അതിനെ സമ്മതിക്കുകയും ചെയ്തു. 8-ാം ദിവസം രാത്രിയായിട്ടും ആ കവികൾക്കാർക്കും ആ സമസ്യ പൂരിപ്പിക്കാൻ കഴിഞ്ഞില്ല. രാത്രിയിൽ അവരുടെ സാമാനങ്ങളെല്ലാം കെട്ടിയെടുത്തുകൊണ്ട് അവർ നാട് വിട്ട് പോകാനായിട്ട് യാത്ര ആരംഭിച്ചു. അവർ പോയത് കാളിദാസന്റെ പ്രിയതമയായ വിലാസവതി എന്ന വേശ്യയുടെ വീടിനടുത്തുള്ള വഴിയിൽ കൂടിയായിരുന്നു. ആ സമയത്ത് കാളിദാസനും വിലാസവതിയും ഉദ്യാനത്തിലുണ്ടായിരുന്നു. കവികളുടെ യാത്രയ്ക്കിടയിലുള്ള സംഭാഷണത്തിൽ നിന്നും കാര്യം മനസ്സിലാക്കിയ കാളിദാസൻ ഒരു ചാരന്റെ വേഷം ധരിച്ചുകൊണ്ട് ക്ഷണനേരത്തിൽ മറ്റൊരു വഴിയെ കുറച്ചു ദൂരം പോയിട്ട് മറ്റൊരു സ്ഥലത്ത് നിന്ന് വരുന്ന ഭാവത്തിൽ ആ കവികളുടെ നേരെ എതിരെ വന്നു. അടുത്തെത്തിയപ്പോൾ കാളിദാസൻ അവരെ വന്ദിച്ചിട്ട് അവരോട്, നിങ്ങൾ എവിടെ നിന്ന് വരുന്നു, എവിടേക്ക് പോകുന്നു എന്ന് ചോദിച്ചു. കവികൾ ഉള്ള കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞ ശേഷം ചാരനോട് ചോദിച്ചു, ഭവാൻ എവിടെ നിന്ന് വരുന്നു, എവിടെ പോകുന്നു? അതിനുത്തരമായിട്ട് ചാരൻ, ഞാൻ കാശി ദേശവാസിയാണ്, ധനാഗ്രഹം നിമിത്തം ഭോജരാജാവിനെ കാണാൻ പോവുകയാണ്. രാജാവ് ഉണ്ടാക്കിയെന്ന് പറഞ്ഞ ആ സമസ്യ കേട്ടാൽ കൊള്ളാമെന്നുണ്ട് എന്നും പറഞ്ഞു. കവികൾ സമസ്യ ചൊല്ലി കേൾപ്പിച്ച ക്ഷണത്തിൽ ചാരൻ ഇതിന്റെ പൂരണം ഇങ്ങനെ ആയിരിക്കേണ്ടതാണ് എന്ന് പറഞ്ഞ് ആ അർത്ഥശ്ലോകത്തിന്റെ ഉത്തരാർത്ഥം പ്രാകൃതത്തിൽ തന്നെ ചൊല്ലിക്കേൾപ്പിച്ചു. കവികൾ അത് കേട്ട് സമ്മതിക്കുകയും സന്തോഷിക്കുകയും വിസ്മയിക്കുകയും ചെയ്തു. ഉടനെ ചാരൻ വന്ദനം പറഞ്ഞ് അവിടെ നിന്ന് പോയി. ചാരൻ പോയി കഴിഞ്ഞപ്പോൾ കവികൾ, ഇനി നമുക്ക് ഈ ദേശം വിട്ടു പോകണമെന്നില്ല, രാവിലെ തന്നെ രാജസന്നിധിയിലെത്തി സമസ്യാപൂരണം കേൾപ്പിക്കണം, ഈ ചാരൻ അവിടെ എത്തും മുമ്പ് തന്നെ നമുക്ക് എത്തണം എന്ന് പറഞ്ഞ് അവർ മടങ്ങിപ്പോയി അവരവരുടെ വാസസ്ഥലങ്ങളിൽ കിടന്നുറങ്ങി. പ്രഭാത സമയത്ത് തന്നെ അവരെല്ലാവരും എഴുന്നേറ്റ് രാജസന്നിധിയിലേക്ക് പുറപ്പെട്ടു. ബാണകവി മുമ്പേ കടന്ന് രാജസന്നിധിയിലെത്തി സമസ്യാപൂരണം ചൊല്ലിക്കേൾപ്പിച്ചു. പൂരണം കേട്ടപ്പോൾ അത് കാളിദാസൻ ഉണ്ടാക്കിയതാണ് എന്ന് രാജാവിന് മനസ്സിലായി. എങ്കിലും അതൊന്നും ഭാവിക്കാതെ സന്തോഷഭാവത്തോടെ ബാണകവിക്ക് 15 ലക്ഷം സ്വർണ്ണ നാണയം കൊടുത്തു. അപ്പോഴേക്കും മറ്റുള്ള കവികളും അവിടെ വന്നു. രാജാവ് കൊടുത്തത് വാങ്ങിക്കൊണ്ട് ബാണകവി സന്തോഷ സമേതം മറ്റുള്ള കവികളോടുകൂടി പോയി. ബാണകവിയെ ഒഴിച്ചുള്ളവർ ഉടനെ മടങ്ങി വരുമെന്നും അപ്പോൾ സത്യം വെളിപ്പെടുമെന്നും വിചാരിച്ചുകൊണ്ട് രാജാവ് സഭാമണ്ഡപത്തിൽ തന്നെ കാത്തിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ മറ്റു കവികളെല്ലാം രാജസന്നിധിയിലേക്ക് മടങ്ങി വന്നു. അല്ലയോ മഹാരാജാവേ, ഇവിടെ നിന്ന് കൊടുത്ത ദാനത്തിന് ഞങ്ങളെല്ലാവരും ഒരുപോലെ അവകാശികളാണ്. ബാണകവി ആ ധനം വിഭജിച്ച് ഞങ്ങൾക്ക് കൂടി തരുമെന്നാണ് ഞങ്ങൾ വിചാരിച്ചത്. എന്നാൽ അദ്ദേഹം ഞങ്ങൾക്കൊന്നും തന്നില്ല. സമസ്യ പൂരിപ്പിച്ചത് ബാണകവിയോ ഞങ്ങൾ ആരുമോ ആയിരുന്നില്ല. കാളിദാസന്റെ പ്രിയതമയായ വേശ്യയുടെ വീടിനടുത്ത് വെച്ച് കാശിദേശവാസിയായ ഒരു ചാരനാണ് സമസ്യ പൂരിപ്പിച്ചു തന്നത്. അതിന് കിട്ടിയ സമ്മാനം ബാണകവി തനിച്ചെടുത്തത് ന്യായമല്ലല്ലോ. അതിനാൽ ബാണകവിയെ ഇവിടെ വരുത്തി ഞങ്ങളുടെ വീതം തരുവിക്കണം എന്ന് പറഞ്ഞു. ഉടനെ രാജാവ്, ബാണകവി കൊണ്ടുപോയത് പോകട്ടെ, നിങ്ങൾ സത്യം പറഞ്ഞല്ലോ, അതിനാൽ നിങ്ങൾക്ക് ധനം ഞാൻ വേറെ തരാം എന്ന് പറഞ്ഞ് അവർക്ക് ഒരേ ലക്ഷം വീതം കൊടുത്ത് സന്തോഷിപ്പിച്ചയച്ചു. കാളിദാസൻ ദേശം വിട്ടു പോയിട്ടില്ല എന്ന് മനസ്സിലാക്കിയ രാജാവ് പരിവാരങ്ങളുമായി കാളിദാസൻ താമസിച്ചിരുന്ന വേശ്യയുടെ വീട്ടിലെത്തി. അപ്പോൾ കാളിദാസൻ രാജാവ് തന്നെ കഠിനമായി ശിക്ഷിക്കുമെന്ന് വിചാരിച്ച് ഭയപ്പെട്ടു. എന്നാൽ രാജാവ് കാളിദാസനെ കെട്ടിപ്പിടിച്ച് ക്ഷമ ചോദിക്കുകയും തന്നോടൊപ്പം കൊട്ടാരത്തിലേക്ക് വരുവാൻ ആവശ്യപ്പെടുകയുമാണ് ഉണ്ടായത്. രാജാവ് കാളിദാസനെ ഒരു കുതിരപ്പുറത്ത് കയറ്റി വാദ്യഘോഷങ്ങളോടെ എതിരേറ്റ് രാജമന്ദിരത്തിൽ കൊണ്ടുപോവുകയും അവിടെ സ്നേഹാദരവുകളോടെ താമസിപ്പിക്കുകയും ചെയ്തു. ഒരിക്കൽ ഭോജരാജാവ് ഒരു ചിത്രകാരനെ വരുത്തി അദ്ദേഹത്തിന്റെ പ്രിയതമയായ ലീലാദേവിയുടെ ഒരു ചിത്രം വരപ്പിച്ചു. ചിത്രം വരച്ചു തീർന്നപ്പോൾ തൂലികയുടെ അറ്റത്തു നിന്നും അല്പം മഷി അബദ്ധത്തിൽ ആ ചിത്രത്തിലെ ദേവിയുടെ തുടഭാഗത്ത് വീണു. ചിത്രകാരൻ അത് തുടച്ചു കളയാനായി ഭാവിച്ചപ്പോൾ അത് കണ്ടുകൊണ്ട് നിന്ന കാളിദാസൻ അത് കളയണമെന്നില്ല, ദേവിക്ക് ആ സ്ഥലത്ത് ഒരു മറുക് വാസ്തവത്തിലുള്ളതാണ് എന്ന് പറഞ്ഞു. അതിനാൽ ചിത്രകാരൻ അത് കളഞ്ഞില്ല. രാജാവ് ചിത്രം കണ്ടപ്പോൾ ചിത്രം വളരെ നന്നായി, എങ്കിലും തുടക്കി ആ മഷി വീണത് വൃത്തികേടായി എന്ന് പറഞ്ഞു. ഉടനെ ചിത്രകാരൻ ദേവിയുടെ തുടയിൽ ആ സ്ഥാനത്ത് ഒരു മറുകുണ്ടെന്ന് കാളിദാസ കവി പറഞ്ഞതുകൊണ്ടാണ് അത് കളയാതിരുന്നത് എന്ന് പറഞ്ഞു. രാജാവ് പിന്നെ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ല. ചിത്രകാരന് സമ്മാനങ്ങളും മറ്റും കൊടുത്തയച്ചു. കാളിദാസൻ ദേവിയുടെ തുടയിലെ മറുക് കണ്ടത് അവരുടെ അവിഹിത ബന്ധമായി തെറ്റിദ്ധരിച്ച് രാജാവ് കിങ്കരന്മാരെ അയച്ച് കാളിദാസനെ നാടുകടത്തി. ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഭോജരാജാവിന്റെ പുത്രൻ പരിവാരങ്ങളോടുകൂടി നായാട്ടിന് പോയി. ഓരോ മൃഗങ്ങളുടെ പിന്നാലെ പാഞ്ഞു പോയി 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 ഒടുവിൽ ആ രാജകുമാരൻ തനിച്ച് ഒരു കൊടുങ്കാറ്റിൽ അകപ്പെട്ടു. നേരവും സന്ധ്യയായി. അപ്പോൾ ഏറ്റവും ഭയങ്കര മൂർത്തിയായ ഒരു കടുവ രാജകുമാരന്റെ നേരെ പാഞ്ഞു ചെന്നു. കുമാരൻ ആ വ്യാഘ്രത്തെ കണ്ട് ഭയപ്പെട്ട് ഒരു മരത്തിന്മേൽ കയറി വ്യാഘ്രം മരത്തിന്റെ ചുവട്ടിൽ ചെന്നിരിപ്പായി. രാജകുമാരൻ ആ മരത്തിന്റെ മുകളിൽ ചെന്നപ്പോൾ അവിടെ ഒരു കരടി ഇരിക്കുന്നതായി കണ്ടു. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ കരടിയും രാജകുമാരനും തമ്മിൽ മിത്രങ്ങളായി. രാജകുമാരന് ഉറക്കം വന്നപ്പോൾ താഴെ വീഴാതിരിക്കാൻ, കടുവയുടെ പിടിയിൽ അകപ്പെടാതിരിക്കാൻ കരടി ആ രാജകുമാരന്റെ തല മടിയിൽ വെച്ച് സംരക്ഷിച്ചു. എന്നാൽ കരടി ഉറങ്ങിയപ്പോൾ കടുവയുടെ ചില പ്രലോഭനത്തിൽപ്പെട്ട് രാജകുമാരൻ കരടിയെ താഴേക്ക് തള്ളിയിട്ടു. എന്നാൽ കരടി ശ്രദ്ധാലുവായിരുന്നതിനാൽ താഴെ വീണില്ല. തൊട്ടടുത്ത ശിഖരത്തിൽ പിടിച്ച് കരടി രക്ഷപ്പെട്ടു. തന്നെ വഞ്ചിച്ച രാജകുമാരന്റെ നാവ് പിടിച്ചു വലിച്ച് കരടി അതിൽ മൂന്നക്ഷരങ്ങൾ എഴുതി. അതോടെ രാജകുമാരന്റെ സംസാരം ആ മൂന്നക്ഷരങ്ങൾ മാത്രമായി. കരടിയും കടുവയും അവിടെ നിന്നും പോവുകയും രാജകിങ്കരന്മാർ രാവിലെ വന്ന് രാജകുമാരനെ കൊട്ടാരത്തിൽ എത്തിക്കുകയും ചെയ്തു. ചോദിച്ചതിനെല്ലാം രാജകുമാരന്റെ ഉത്തരം മൂന്നക്ഷരങ്ങൾ മാത്രമായി. കൊട്ടാരത്തിലുള്ളവർക്കെല്ലാം ദുഃഖമായി. രാജാവ് അനേകം മാന്ത്രികന്മാരെയും വൈദ്യന്മാരെയും വരുത്തി കുമാരനെ പൂർവ്വസ്ഥിതിയിലാക്കുന്നതിനായി പലവിധത്തിലുള്ള മന്ത്രവാദങ്ങളും ചികിത്സകളും ഒക്കെ ചെയ്യിപ്പിച്ചു. ഒന്നിനും ഒരു ഫലവും ഉണ്ടായില്ല. അങ്ങനെ ഇരുന്നപ്പോൾ ജനങ്ങളുടെ ബുദ്ധിമുട്ടും രോഗങ്ങളുമെല്ലാം മാറ്റുന്ന ഒരു യോഗിനി ആ രാജ്യത്ത് എത്തിയിട്ടുണ്ട് എന്ന വിവരമറിഞ്ഞ് രാജാവ് ആ യോഗിനിയെ കൊട്ടാരത്തിൽ വിളിച്ചു വരുത്തി തൻ്റെ മകനെ സൗഖ്യപ്പെടുത്തണം എന്നാവശ്യപ്പെട്ടു. അവിടെ വെച്ച് യോഗിനി കുമാരന്റെ മുഖത്ത് നോക്കിക്കൊണ്ട് ഒരു ശ്ലോകം ചൊല്ലിയപ്പോൾ മൂന്നക്ഷരങ്ങളിൽ ആദ്യത്തേത് മാറി ആ കുമാരന്റെ സംഭാഷണം രണ്ടക്ഷരമായിട്ട് മാറി. അടുത്ത ശ്ലോകം ചൊല്ലിയപ്പോൾ അത് ഒരക്ഷരമായിട്ട് മാറി. വീണ്ടും ഒരു ശ്ലോകം ചൊല്ലിയപ്പോൾ കുമാരൻ സാധാരണഗതിയിൽ സംസാരിക്കാൻ തുടങ്ങി. രാജകുമാരൻ ആ സഭയിൽ നിന്നുകൊണ്ട് കാട്ടിൽ വെച്ചുണ്ടായ സകല സംഗതികളും വിസ്തരിച്ചു പറഞ്ഞു. ഇതെല്ലാം കേട്ട് സഭാവാസികൾ ഏറ്റവും വിസ്മയിക്കുകയും സന്തോഷിക്കുകയും യോഗിനിയെ സ്തുതിക്കുകയും ചെയ്തു. ഉടനെ രാജാവ് യോഗിനിയോട് ആ കൊടുങ്കാട്ടിൽ വെച്ച് രാത്രിയിലുണ്ടായ ഈ സംഗതികളെല്ലാം ഭവതി എങ്ങനെ അറിഞ്ഞു എന്ന് ചോദിച്ചു. അതിനുത്തരമായിട്ട് യോഗിനി, ദിവ്യജ്ഞാനമുള്ളവർക്ക് ലോകകാര്യങ്ങളെല്ലാം അറിയാം, അത് കണ്ടിട്ടും കേട്ടിട്ടും വേണമെന്നില്ല. ഭോജരാജാവിന്റെ ഭാര്യയുടെ തുടയിൽ ഒരു മറുകുണ്ടെന്ന് കാളിദാസൻ അറിഞ്ഞത് അത് കണ്ടിട്ടല്ലെന്നത് നിശ്ചയമാണല്ലോ, അതുപോലെ ഇതും എന്ന് വെച്ചാൽ മതി എന്ന് പറഞ്ഞ് ഇത് കേട്ട് രാജാവും സഭാവാസികളും വിസ്മയഭരിതരായി ക്ഷണനേരത്തിൽ ആ യോഗിനി അവിടെ നിന്നും അപ്രത്യക്ഷയാകുകയും ചെയ്തു. ദോഷരഹിതനും ദിവ്യജ്ഞാനിയുമായ കാളിദാസനെ തിരികെ കൊണ്ടുവരണമെന്ന് രാജാവ് ആഗ്രഹിച്ചു. അദ്ദേഹത്തെ നാടുകടത്തിയേറെ ദുഃഖിച്ചു. പിന്നെ രാജാവ് സ്വല്പം ആലോചിച്ചതിന് ശേഷം പൃഷ്ഠസ്യ കന്യാഗതി എന്നൊരു സമസ്യയുണ്ടാക്കി. ഈ സമസ്യ വേണ്ടതുപോലെ പൂരിപ്പിക്കുന്ന ആൾക്ക് ഞാനെന്നും അടിമയായിരുന്നു കൊള്ളാം എന്നും എഴുതി പേര് വെച്ച് പ്രസിദ്ധപ്പെടുത്തി. ഈ സമസ്യ വേണ്ടതുപോലെ പൂരിപ്പിക്കാൻ കാളിദാസൻ വിചാരിച്ചാലല്ലാതെ സാധിക്കുകയില്ലെന്നും ഇതിന്റെ പൂരണം വന്നാൽ അദ്ദേഹത്തെ കണ്ടുപിടിക്കാൻ എളുപ്പമാണെന്നും വിചാരിച്ചാണ് രാജാവ് ഇപ്രകാരം ചെയ്തത്. നാലഞ്ച് ദിവസം കഴിഞ്ഞ ഒരു ദിവസം രാജാവ് ഒരു കുതിരവണ്ടിയിൽ കയറി തെരുവിൽ കൂടി സവാരി പോയപ്പോൾ മാംസം വിൽക്കുന്ന ഒരു പീടികയുടെ വാതിൽക്കൽ ഒരു സന്യാസി മാംസം വാങ്ങിക്കൊണ്ട് നിൽക്കുന്നതായി കണ്ടു. ഉടനെ രാജാവ് വണ്ടി നിർത്തി താഴെ ഇറങ്ങി. പിന്നെ രാജാവും സന്യാസിയും തമ്മിൽ ചില ശ്ലോകങ്ങൾ ചൊല്ലി മത്സരിച്ചു. സന്യാസിയുടെ മറുപടി ശ്ലോകങ്ങൾ കേട്ടപ്പോൾ ഈ സന്യാസി സാക്ഷാൽ കാളിദാസൻ തന്നെയാണെന്ന് രാജാവ് മനസ്സിലാക്കി. രാജാവ് അദ്ദേഹത്തിന്റെ കാൽക്കൽ വീണ് ക്ഷമ ചോദിക്കുകയും മേലിൽ കാളിദാസന്റെ ദാസനായി ജീവിച്ചു കൊള്ളാമെന്ന് വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. കാളിദാസൻ സന്യാസി വേഷത്തെ മാറ്റി സ്വന്തം വേഷം ധരിച്ചുകൊണ്ട്, അല്ലയോ മഹാരാജാവേ, ഇപ്പോൾ അവിടുന്ന് എൻ്റെ നിഷ്കളങ്കത അറിഞ്ഞുവല്ലോ, അത് ഹൃദയത്തിലുണ്ടായാൽ മതി. എൻ്റെ നിരപരാധിത്വം വെളിപ്പെടുത്താനായി ഇതെല്ലാം ചെയ്തത് ഭക്തവത്സലയായ ഭദ്രകാളിയാണ്. കാട്ടിൽ രാജകുമാരനെ നേരിട്ട കടുവയും കരടിയും ഭദ്രകാളിയുടെ രണ്ട് ഭൂതങ്ങളാണ്. കൊട്ടാരത്തിൽ വന്ന് കുമാരനെ സൗഖ്യപ്പെടുത്തിയത് സാക്ഷാൽ ദേവി തന്നെയാണ്. ഇപ്പോഴെങ്കിലും അവിടുന്ന് എൻ്റെ പരമാർത്ഥം അറിഞ്ഞുവെങ്കിൽ ഞാൻ കൃതാർത്ഥനായി. അവിടുന്ന് അടിമയായിരിക്കണമെന്നില്ല, പൂർവ്വസ്ഥിതിയിൽ രാജാവായി തന്നെ ഇരുന്നാൽ മതി എന്ന് പറഞ്ഞു. ഉടനെ രാജാവ് കാളിദാസനെ ആഘോഷപൂർവ്വം കൊട്ടാരത്തിലേക്ക് പോവുകയും അവിടെ സ്നേഹാദരവുകളോടെ താമസിപ്പിക്കുകയും ചെയ്തു. കാളിദാസൻ രാജസന്നിധിയിൽ താമസിച്ചിരുന്ന കാലത്ത് ചിലപ്പോൾ രാത്രികാലങ്ങളിൽ വേഷം മാറി തെരുവുകളിലും മറ്റും സഞ്ചരിച്ച് രഹസ്യ വർത്തമാനങ്ങൾ അറിഞ്ഞ് രാജാവിനെ ഗ്രഹിപ്പിക്കുക പതിവായിരുന്നു. ഒരു ദിവസം വെളുപ്പാങ്കാലത്ത് രാജാവിന് എവിടെയോ പോകേണ്ടിയിരുന്നു. പല്ലക്കിലാണ് യാത്ര ചെയ്തത്. അപ്പോൾ പല്ലക്ക് ചുമക്കുന്നതിന് ആളുകൾ മതിയാകാതെ വന്നതിനാൽ രാജഭടന്മാർ വേഷം മാറി വഴിയിലൂടെ നടന്നിരുന്ന കാളിദാസനെ പല്ലക്ക് ചുമക്കാൻ ഏൽപ്പിച്ചു. അങ്ങനെ കാളിദാസൻ ആ പല്ലക്ക് ചുമക്കേണ്ടി വന്നു. കാളിദാസന് പല്ലക്ക് ചുമന്ന് പരിചയമില്ലാത്തതിനാൽ കുറച്ച് നടന്നപ്പോഴേക്കും വല്ലാതെ വിഷമിച്ചു തുടങ്ങി. ഭോജരാജാവ് പല്ലക്കിലിരുന്നു കൊണ്ട് ഒരു ശ്ലോകം പാടിയപ്പോൾ വേഷം മാറി പല്ലക്ക് ചുമന്നിരുന്ന കാളിദാസൻ അതിന്റെ ബാക്കി പാടി. അത് കാളിദാസനാണെന്ന് തിരിച്ചറിഞ്ഞ രാജാവ് കാളിദാസനെയും പല്ലക്കിൽ കയറ്റി മറ്റുള്ളവരെ കൊണ്ട് പല്ലക്ക് ചുമപ്പിച്ച് യാത്ര തുടർന്നു. ഒരിക്കൽ ഭോജരാജാവ് കാളിദാസനോട് നമ്മുടെ ചരമശ്ലോകമുണ്ടാക്കിയാലും എന്ന് പറഞ്ഞു. കാളിദാസൻ അത് കേട്ട് കോപത്തോടും സങ്കടത്തോടും കൂടി വിലാസവതി എന്ന വേശ്യയെയും കൂട്ടിക്കൊണ്ട് ആ ദേശം വിട്ട് ഏകശില എന്ന നഗരത്തിലേക്ക് പോയി. കാളിദാസ വിയോഗത്താൽ രാജാവ് ഏറ്റവും ദുഃഖിതനായി. ആ യോഗി ഒരു യോഗിയുടെ വേഷം ധരിച്ചുകൊണ്ട് അദ്ദേഹത്തെ അന്വേഷിച്ച് രാജാവ് പുറപ്പെട്ടു. രാജാവ് പല സ്ഥലങ്ങളിൽ സഞ്ചരിച്ച് അവസാനം ഏകശിലാ നഗരത്തിൽ എത്തിച്ചേർന്നു. കാളിദാസനും യോഗിയും തമ്മിൽ കണ്ടുമുട്ടി. രണ്ടുപേർക്കും പരസ്പരം മനസ്സിലായില്ല. കാളിദാസൻ ആ യോഗി ധാരാനഗരത്തിൽ നിന്നാണ് വരുന്നത് എന്ന് മനസ്സിലായപ്പോൾ ഭോജരാജാവിന് സുഖം തന്നെയാണോ എന്ന് യോഗിയോട് ചോദിച്ചു. യോഗി ദയാർത്ഥത്തിൽ ഭോജരാജാവ് എന്നെ മരിച്ചു കഴിഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ കാളിദാസൻ ഏറെ ദുഃഖിതനായി ചരമശ്ലോകം ചൊല്ലി. ഉടനെ യോഗി പിടഞ്ഞു വീണു. അപ്പോൾ അത് യോഗിയല്ലെന്നും സാക്ഷാൽ ഭോജരാജാവാണെന്നും കാളിദാസന് മനസ്സിലായി. ഉടനെ കാളിദാസൻ ചരമശ്ലോകം തിരുത്തി ചൊല്ലി. അപ്പോൾ വീണുപോയ ഭോജരാജാവ് എഴുന്നേൽക്കുകയും അവർ പരസ്പരം ആലിംഗനം ചെയ്യുകയും ചെയ്തു. പിന്നെ അവർ രണ്ടുപേരും സസന്തോഷം ധാരാനഗരത്തിലെത്തുകയും അവിടെ സുഖമായി താമസിക്കുകയും ചെയ്തു. ഈ കഥകൾ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി, നല്ല നമസ്കാരം.